ഉന്നത ദൈവനന്ദനനുലകിൽ വന്നിതു കന്യാജാതനായി. ഇന്നോളമൊരാൾ വന്നില്ലിതുപോൽ തന്നവതാരം നിസ്തുലൻ.
വിശുദ്ധ ലൂക്കോസ് 2:11. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഇന്ന് ക്രിസ്തുമസ്, യേശുനാഥന്റെ ജനനം ലോകം ആഘോഷിക്കുകയാണ്. യേശുവിന്റെ ജനനം നടന്ന രാത്രിയിൽ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷനായ ദൈവദൂതന്റെ വാക്കുകളാണിത്. ഈ ഒരു വാക്യത്തിൽ യേശുവിന്റെ മൂന്ന് സവിശേഷതകൾ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, കർത്താവ്, സ്രഷ്ടാവെന്നും യജമാനനെന്നുമൊക്കെ ഈ വാക്കിനർത്ഥമുണ്ട്. രണ്ട്, ക്രിസ്തു അഥവാ അഭിഷിക്തൻ, ഇസ്രായേൽ ജനത കാലങ്ങളായി കാത്തിരുന്ന യഥാർത്ഥ മശിഹ. മൂന്ന്, രക്ഷകൻ, ലോകത്തിന്റെ പാപപരിഹാരത്തിനായി അവതാരം ചെയ്ത ഏക രക്ഷിതാവ്. പ്രിയമുള്ളവരെ, ഈ ദിനം ആഘോഷമായി കൊണ്ടാടുമ്പോൾ ഒരു നിമിഷം ചിന്തിക്കുക, യേശുവിനെ സ്വന്തം കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചുവോ എന്ന്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ഏകജാതനെ ലോകത്തിന്റെ പാപപരിഹാരത്തിനായിട്ട് നൽകിയതിന് നന്ദി. ഇന്ന് അനേക ഹൃദയങ്ങളിൽ തിരുക്കുമാരൻ യഥാർത്ഥമായി പിറവികൊള്ളുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.